Mazhathorum munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീനയുടെ മൊബൈൽ ഡൈനിങ് ടേബിളിലിരുന്ന് റിങ് ചെയ്യണ കണ്ട് ഹരി അതെടുത്തോണ്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് അത് സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ടേ. ടിഷ്യൂ പേപ്പർ ഫ്ലഷ് ചെയ്യാനായി പോയ രോഹിത്തും അങ്ങോട്ടെത്തുന്നുണ്ട്. ഇനി ഇവിടെ നിൽക്കണ്ട, രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് ഹരി രോഹിത്തിനെ വിളിച്ചോണ്ട് പുറത്തിറങ്ങി ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ട് രോഹിത്തിന്റെ ബൈക്കിൽ കയറി അവർ പെട്ടെന്ന് രക്ഷപ്പെടുന്നുണ്ട്. രേവതിക്കുട്ടി വീണ്ടും അലീന ചേച്ചിയുടെ മൊബൈലിലേക്ക് വിളിച്ചു നോക്കുമ്പോഴേക്കും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അലീന ചേച്ചിക്ക് എന്തു പറ്റിയെന്നോർത്ത് ആകെ ടെൻഷനോടെ നിൽക്കുമ്പോഴാണ് ഗ്രേസമ്മ അങ്ങോട്ട് വരുന്നത്. ഗ്രേസമ്മ അവളുടെ അടുത്തേക്ക് വന്നോണ്ട് നീ എന്റെ ഫോൺ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇതുവരെ ശരിയായില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ പറയുമ്പോഴേക്കും ചേച്ചിയെ തന്നെയാണോ വിളിച്ചത്, അതോ വല്ല റോങ് നമ്പറുമാണോ എന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു, അതിനിടയ്ക്ക് എന്തോ കാര്യമുണ്ടായി, ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞ് ചേച്ചി ഫോൺ വെച്ചതാ, ഇങ്ങോട്ട് വിളിച്ചതുമില്ല, ഇപ്പോ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോ അവൾ എന്തെങ്കിലും ജോലിത്തിലേക്കായിരിക്കുമെന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. ഇല്ലെന്നേ, ചേച്ചി ജോലിയെല്ലാം തീർത്ത് മുത്തശ്ശിക്ക് മരുന്നും കൊടുത്ത് വെറുതെ ഇരിക്കുമായിരുന്നു എന്ന് രേവതിക്കുട്ടി വീണ്ടും പറയുമ്പോ എന്ന് അവളുടെ ഫോണ് സൈലന്റ് ആയിരിക്കുമെന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. ചേച്ചി സൈലന്റ് ആക്കി ഇടത്തില്ല, എനിക്ക് തോന്നുവാ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ പറയുമ്പോ എന്ത് പ്രശ്നം, അവള് കാട്ടിലൊന്നുമല്ലല്ലോ, അടച്ചുറപ്പുള്ള വീട്ടിൽ തന്നെയല്ലേന്ന് ഗ്രേസ് അമ്മയും ചോദിക്കുന്നുണ്ട്. അതല്ലെന്നേ, ആ രോഹിത്തേട്ടൻ ക്ലാസ് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്, രാവിലെ കോളേജിൽ പോയ ആളാന്ന് രേവതിക്കുട്ടി പറയുമ്പോ അതിനെന്താ, അവന്റെ വീടല്ലേ, എപ്പോ വേണേലും വരാലോ, കോളേജിൽ ഇന്ന് പഠിപ്പ് മുടക്കായിരിക്കും എന്ന് ഗ്രേസ് അമ്മയും പറയുന്നുണ്ട്. രോഹിത്തേട്ടൻ ആളത്ര ശരിയല്ല, അലീന ചേച്ചിയോട് ഭയങ്കര ശത്രുതയാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ അതിനെന്താ ശത്രുത എന്ന് ഗ്രേസ് അമ്മയും ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം രോഹിത്തേട്ടൻ ക്ലാസ് കട്ട് ചെയ്ത് തന്റെ കൂട്ടുകാരിയും വിളിച്ചോണ്ട് വന്ന് റൂമിൽ കയറി വാതിലടച്ചു. അത് കണ്ട് അലീന ചേച്ചി അവിടുത്തെ അങ്കിളിനെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. അങ്കിള് വന്ന് രണ്ടുപേർക്കും നല്ല ഡോസ് കൊടുത്തു. അതിനുശേഷം അലീന ചേച്ചിയെ രോഹിത്തേട്ടന് കണ്ടൂടാ എന്ന് രേവതി പറയണ കേട്ട് ഓഹോ, അപ്പൊ അതത്ര ശരിയല്ലല്ലോ, അലീനയ്ക്ക് അവിടെ എന്താ സെക്യൂരിറ്റി എന്ന് ഗ്രേസമ്മ പറയണ കേട്ട് രേവതിക്കുട്ടിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു സ്വഭാവം, ഞങ്ങളുടെ ചെറുപ്പത്തിലെ ആൺപിള്ളേരോട് വർത്താനം പറയാൻ പോലും പേടിയാ. ഈ അങ്കിൾ എങ്ങനെയുള്ള ആളാന്ന് ഗ്രേസമ്മ രേവതിയോട് ചോദിക്കുന്നുണ്ട്. അങ്കിളൊരു പാവമാണെന്നും അങ്കിളാണ് അലീന ചേച്ചിക്ക് സപ്പോർട്ടെന്നും രേവതിക്കുട്ടി പറയുന്നുണ്ട്. എന്നാ നീ അലീനയെ ഒന്നുകൂടി വിളിക്കെന്ന് പറഞ്ഞ് ഗ്രേസമ്മ അവിടുന്ന് പോകുമ്പോഴേക്കും രേവതിക്കുട്ടി വീണ്ടും അലീനയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. റോഡ് സൈഡിലുള്ള ഒരു കുളത്തിനടുത്തെത്തുമ്പോഴേക്കും ഹരി രോഹിത്തിനോട് ബൈക്ക് നിർത്താനായി പറയുന്നുണ്ട്. എന്താടാന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും തന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് അലീനയുടെ മൊബൈൽ എടുത്തോണ്ട് ഇത് അവളുടെ ഫോണാണെന്ന് പറഞ്ഞ് ഹരി ആ മൊബൈൽ കുളത്തിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് വേഗം പോയി തന്റെ വണ്ടി എടുക്കാമെന്ന് രോഹിത്തിനോട് പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോഴും അവിടെ കിടന്ന് അലീനയെ വിളിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് മുത്തശ്ശിക്ക് തന്റെ ഫോണിന്റെ കാര്യം ഓർമ്മ വരുന്നത്. ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മൊബൈൽ കിടക്കയിൽ പരതുമ്പോഴേക്കും അത് താഴോട്ട് വീഴുന്നുണ്ട്.
ദാ കിടക്കുന്നു, ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എൻ്റെ ഭഗവതിയെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാകെ ടെൻഷനോടെ കിടക്കുന്നുണ്ടേ. പിന്നീട് ഒരു പുഴക്കരയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രോഹിത്തിനെയും ഹരിയെയുമാണ് കാണിക്കുന്നത്. നമുക്ക് കൊല്ലപ്പള്ളിയിൽ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് ഹരി പറയുമ്പോൾ അത് ശരിയാവത്തില്ലെന്നും കോളേജിൽ പോയില്ലെന്നുള്ള വിവരം എല്ലാവരും അറിയുമെന്നും രോഹിത്തും പറയുന്നുണ്ട്. വേറെ വല്ലയിടത്തും പോയാലും ശരി, കോളേജിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റുമല്ലോ, നീ ഇന്ന് കോളേജിൽ പോയിട്ടില്ലെന്ന് എന്ന് ഹരി പറയുമ്പോൾ ബിഫോർ നൂൺ ചെന്ന് ക്ലാസ്സിൽ കയറാം, അതാ സേഫ് എന്ന് രോഹിത് പറയുന്നുണ്ട്. എടാ, നിന്റെ ക്ലാസ്സിൽ അന്വേഷിച്ചാ നീ എത്ര മണിക്കാ ക്ലാസ്സിലെത്തിയതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. കൊല്ലപ്പള്ളിക്ക് വരുവാണെങ്കിൽ നീ രാവിലെ തന്നെ അങ്ങോട്ട് വന്നെന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് ഹരി ഉപദേശിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് എന്തിനാ കൊല്ലപ്പള്ളിക്ക് പോയതെന്ന് ചോദിച്ചാ എന്ത് പറയുമെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. കോളേജ് തന്നെയാ സേഫ് എന്ന് രോഹിത് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. നിന്നെ ആര് സംശയിക്കാനാ, നീ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന ദിവസം വന്നിട്ടേയില്ല എന്ന് രോഹിത് പറയുമ്പോൾ ഹരി രോഹിത്തിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്റെ മുഖത്ത് പൂച്ച മാന്തിയ പോലെ ഒരു പാടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് താൻ എന്തെങ്കിലും നുണ കണ്ടുപിടിച്ചോളാന്ന് രോഹിത്തും പറയുന്നുണ്ടേ. എന്നാ കോളേജിലോട്ട് പോകാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ബൈക്കെടുത്ത് കോളേജിലേക്ക് പോകുന്നുണ്ടേ. വഴിയിലൊരിടത്ത് ഹരി ബൈക്ക് നിർത്തുമ്പോഴേക്കും രോഹിത്തും വണ്ടി നിർത്തി. ഡാ, ഇവിടെ വെച്ച് നമ്മൾ പിരിയാ, നീ വീട്ടിലേക്കും ഞാൻ കോളേജിലേക്കും എന്ന് ഹരിയോടായി രോഹിത് പറയുന്നുണ്ട്. അവൾ അവിടെ കിടന്ന് ചത്താ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ബലപ്രയോഗം നടത്തിയതായിട്ട് ഒരു തെളിവുമില്ല. മാത്രമല്ല അവൾ തന്നെത്താനെ കുത്തിയതാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിയും. ആ കത്രികയിൽ നമ്മുടെ ഫിംഗർ പ്രിന്റ് ഒന്നുമില്ല എന്ന് ഹരി പറയുമ്പോൾ രോഹിത് ആലോചിച്ചുകൊണ്ട് ഫിംഗർ പ്രിന്റ്, എടാ അവളുടെ കയ്യിലും കാലിലും ഒക്കെ നമ്മുടെ ഫിംഗർ പ്രിന്റ് കാണും എന്ന് പേടിയോടെ പറയുന്നുണ്ട്. അതിന് ഫോറൻസിക് പരിശോധന വന്നാലല്ലേ നമ്മൾ കുടുങ്ങൂ എന്ന് ഹരി ചോദിക്കുമ്പോൾ അവൾ ചത്തുപോയാ എല്ലാം നോക്കും, മയക്കുമരുന്ന് ഉള്ളി ചെന്നത് പോലും കണ്ടുപിടിക്കും, പോലീസ് നായ വന്നാ നമ്മൾ കുടുങ്ങി എന്ന് ടെൻഷനോടെ രോഹിത് പറയുന്നുണ്ട്. നീ ചുമ്മാ പേടിപ്പിക്കല്ലേ രോഹി, പോലീസിന് സംശയം തോന്നിയാലും നമുക്കൊരു കുഴപ്പവും വരില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളാരും അവളെ കണ്ടില്ല, അവൾ തന്നെത്താൻ കുത്തിച്ചത്തതാ, നമ്മൾ എങ്ങനെ കൊലപാതകികളാകുമെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. എടാ, അവള് ചത്തില്ലെങ്കിലും പ്രശ്നാ, എല്ലാവരോടും അവൾ പറയും നമ്മൾ റേപ്പ് അറ്റംപ്റ്റ് നടത്തിന്ന്, ഇതെങ്ങാനും പുറത്തറിഞ്ഞാ നമ്മുടെ ജീവിതം പോയി എന്ന് കരുതിയാ മതി എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോൾ ഓരോന്നാലോചിച്ചോണ്ട് ഞാനെങ്ങോട്ടെങ്കിലും ഒളിച്ചോടിയാലോ രോഹിന്ന് ഹരി ചോദിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കോ മൈസൂരിലേക്കോ നോർത്ത് ഇന്ത്യയിലേക്കോ എങ്ങോട്ടേലും എന്ന് ഹരി പറയുമ്പോഴേക്കും കയ്യിൽ പൈസ ഇല്ലാതെ പോയാൽ എങ്ങനെ ജീവിക്കുമെന്ന് രോഹിയും ചോദിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ച് സ്വർണവും പൈസയും അടിച്ചു മാറ്റിക്കൊണ്ട് പോവാം എന്ന് ഹരി പറയുമ്പോഴേക്കും നമ്മൾ എവിടെ പോയാലും പോലീസ് പിടിക്കും, അത് നോക്കണ്ടേ, പോലീസിന്റെ ആയിരത്തിലൊന്ന് നെറ്റ്വർക്ക് നമുക്കുണ്ടോ എന്ന് രോഹിത് പേടിയോടെ പറയുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കടാ, ആരെന്ത് ചോദിച്ചാലും ഒന്നും വിട്ടു പറയരുത്, ഒരു കുറ്റവും സമ്മതിച്ചേക്കരുത്, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ഹരി അവനെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും എടാ ഞാൻ കോളേജിൽ കയറാൻ പോവാ, എന്തൊക്കെ നടന്നാലും നീ എന്നെ വിളിച്ചറിയിക്കണം, നെഞ്ചിനകത്ത് കാട്ടുതീയായിട്ടാ ഞാൻ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത് എന്ന് രോഹിത് പറയുമ്പോഴേക്കും എനിക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ ഞാൻ അപ്പപ്പോഴായി അറിയിച്ചോളാമെന്ന് ഹരിയും സമ്മതിക്കുന്നുണ്ട്. എന്നാ ശരി പോട്ടെ എന്ന് പറഞ്ഞ് രോഹിത് ബൈക്ക് എടുത്ത് പോകുമ്പോഴേക്കും ഹരിയും തിരിച്ച് തന്റെ വീട്ടിലേക്കായി പോകുന്നുണ്ടേ.
മുത്തശ്ശി ആ സമയത്തും കട്ടിലിൽ കിടന്നുണ്ട് അലീന കൊച്ചേ നീ എവിടെയാന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആകെ വേദന കൊണ്ട് പിടഞ്ഞ് ഇങ്ങനെയൊരു ഗതികേട് ആർക്കും വരുത്തല്ലേ ദൈവമേ. ആ കൊച്ചിവിടെ പോയി? അയ്യോ അതിന് വല്ലതും പറ്റിയോ? മോളെ അലീന, എന്തോരം വിളി വിളിച്ചു ഞാൻ, കേൾക്കാഞ്ഞിട്ടാണോ എന്നൊക്കെ അവിടെ കിടന്ന് പറയുന്നുണ്ടേ. അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറുടെ പട്ടി അപ്പോഴും ബാലചന്ദ്രന്റെ തുറന്നു കിടക്കുന്ന ഗേറ്റ് നോക്കി ആ വീട്ടിനുള്ളിലേക്ക് നോക്കി കുരച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ വീട്ടിലെത്തി ബൈക്കിൽ നിന്നിറങ്ങി സിറ്റ് ഔട്ടിലേക്ക് ഹരി കയറാൻ തുടങ്ങുമ്പോഴാണ് കമല വന്ന് പെട്ടെന്ന് മുൻഡോർ തുറക്കുന്നത്. ആകെ ഞെട്ടിപ്പോവുന്ന അവനെ കണ്ട് നീ എന്നെ കണ്ട് പേടിച്ചു പോയോന്ന് കമല ചോദിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ തൊട്ടു മുന്നിൽ വെച്ച് ഡോറ് തുറന്നാ പിന്നെ എങ്ങനെ പേടിക്കാതെ എന്ന് ഹരി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ഞാൻ ഈ വാതിലെടുത്ത് വേറെ എവിടെങ്കിലും കൊണ്ടുവച്ച് തുറക്കണമെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. മനസ്സിലായി, കൂടുതൽ പറയണ്ടെന്ന് ഹരി പറയുമ്പോഴേക്കും നീ എന്താ കോളേജിൽ പോവാത്തേന്ന് കമലയും. ഞാൻ പോയല്ലോ എന്ന് ഹരി പറയുമ്പോ തിരിച്ചു വന്നത് എന്താന്ന് കമലയും. സ്ട്രൈക്കാണെന്ന് ഹരി പറയുമ്പോ എന്തിന്റെ സ്ട്രൈക്ക് എന്ന് കമല. ഞാൻ അതൊന്നും അന്വേഷിച്ചില്ല, സ്ട്രൈക്കാണെന്നറിഞ്ഞപ്പോ തിരിച്ചു പോന്നു എന്ന് ഹരി പറഞ്ഞു പോവാൻ തുടങ്ങുമ്പോഴേക്കും നീ ബൈക്കിലല്ലേ വന്നത് എന്ന് കമല ചോദിക്കുന്നുണ്ട്. അതെ എന്ന് ഹരി പറയുമ്പോ പിന്നെ ഓടിക്കിതച്ച് വന്ന പോലുണ്ടല്ലോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ഒന്ന് മാറി നിൽക്കാവോ, ഞാൻ അകത്തോട്ടൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് ഹരി കമലയെ തട്ടിമാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇനി നിനക്ക് കോളേജിൽ പോണ്ടേ എന്ന് കമല വീണ്ടും ചോദിക്കുമ്പോഴേക്കും ഹരി തിരിഞ്ഞു നിന്ന് അതിന് സ്ട്രൈക്കാണെന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതിന് നീ ദേഷ്യപ്പെടുന്നത് എന്തിനാന്ന് കമല ചോദിക്കുമ്പോൾ എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അമ്മയ്ക്ക് അറിഞ്ഞൂടാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ടെൻഷനോടെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുന്നുണ്ടേ. അടച്ചിട്ട ഗേറ്റിന് മുന്നിൽ നിന്ന് റിങ്കു അലീനയുടെ വീട് നോക്കി കുരച്ചോണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ തന്റെ കാറുമായി വീട്ടിലേക്ക് വരുന്നത്. റിങ്കു അങ്ങോട്ട് നോക്കി കുരയ്ക്കണ കണ്ട് ഡോക്ടർ കാറിൽ നിന്നിറങ്ങി റിങ്കു എന്താടാ വാട്സ് the problem എന്ന് ചോദിക്കുന്നുണ്ട്. റിങ്കു വീണ്ടും അങ്ങോട്ട് തന്നെ നോക്കി കുരയ്ക്കണ കണ്ട് ഡോക്ടർ ചെന്ന് ഗേറ്റ് തുറക്കുമ്പോഴേക്കും റിങ്കു ഗേറ്റും കടന്ന് അലീനയുടെ തുറന്നിട്ട ഗേറ്റിലൂടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന റിങ്കു അവിടെ നിലത്തെല്ലാം മണം പിടിച്ചോണ്ട് വാതിലിൽ പിടിച്ചു കയറി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്ന് റിങ്കു കം here എന്ന് വിളിക്കുന്നുണ്ട്. റിങ്കു അവിടെ തന്നെ നിശബ്ദനായി നിന്ന് ഡോക്ടറെ നോക്കുമ്പോഴേക്കും കം here എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറും വീട്ടിലേക്ക് വരുന്നുണ്ട്. റിങ്കു വീണ്ടും വാതിലൊക്കെ പിടിച്ചു കയറി നോക്കണ കണ്ട് ആ പെണ്ണിനെ കാണാഞ്ഞിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ സിറ്റ് ഔട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഡോക്ടർ അടച്ചിട്ട ആ മുൻവാതിൽ തള്ളി തുറക്കുമ്പോഴേക്കും റിങ്കു ഓടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ സ്റ്റെയർകേസിന് താഴെയായി നിലത്ത് വീണ് കിടക്കുന്ന അലീനയുടെ അരികിലേക്ക് റിങ്കു ഓടിപ്പോകുമ്പോഴേക്കും ആ കാഴ്ച കണ്ട് ഡോക്ടറും അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. ഡോക്ടർ ശങ്കയോടെ അകത്തേക്ക് കയറിക്കൊണ്ട് അലീനയുടെ മൂക്കത്ത് വിരൽ വെച്ച് ശ്വാസമുണ്ടോ എന്നും കൈപിടിച്ചോണ്ട് പൾസ് ഉണ്ടോ എന്നുമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടർ റിങ്കുവിനെ പിടിച്ച് ആശ്വസിപ്പിച്ചോണ്ട് തന്റെ മൊബൈലെടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ഹലോ ഡോക്ടർ ശർമ്മയാണ്, ഒരു ആംബുലൻസ് ഉടനെ അയക്കണം, എൻ്റെ വീട്ടിലേക്ക് എമർജൻസിയാണ്, ഹറി അപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് സീറ്റ് ഔട്ടിലേക്ക് വന്ന് തന്റെ മൊബൈലെടുത്ത് ഡോക്ടർ ശർമ്മ ബാലചന്ദ്രനെയും വിളിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ആ കോൾ എടുക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ എന്ന് ശർമ്മ വിളിക്കുന്നുണ്ട്. ഡോക്ടർ ശർമ്മ നായക്കുട്ടി അലീനയുടെ കൂടെ പോയോന്ന് തമാശയായി ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. മിസ്റ്റർ ബാലചന്ദ്രൻ, നിങ്ങളുടെ സെർവന്റ് നിങ്ങളുടെ വീട്ടിനുള്ളിൽ കുത്തേറ്റ് ബോധം കെട്ട് കിടക്കുകയാണ്. സീരിയസ്ലി ഇഞ്ചേർഡ് ആണ്. ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ടെൻഷനോടെ എന്നെ പറ്റി ഡോക്ടറെ, അവിടെ ആരുമില്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. റിങ്കുവാണ് എന്നെ കാണിച്ചു തന്നത്, വേറെ ആരെയും കണ്ടില്ല. ആംബുലൻസ് ഇപ്പോൾ വരും, നിങ്ങൾ വേഗം വരൂ, ഹറി അപ്പ് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ കോൾ കട്ടാക്കിക്കൊണ്ട് വേഗത്തിൽ തന്നെ ജ്വല്ലറി നിറങ്ങുന്നുണ്ട്. റോഡിലൂടെ ആംബുലൻസ് തന്റെ വീട് ലക്ഷ്യമാക്കി വരുമ്പോഴേക്കും ബാലചന്ദ്രന്റെ വീടിന്റെ മുന്നിലായി നിൽക്കുന്ന ശർമ്മ ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് ആംബുലൻസിനെ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ ബാലചന്ദ്രനും കാറിൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഹോസ്പിറ്റൽ ജീവനക്കാരെല്ലാം കൂടി അലിനെ സ്ട്രെച്ചറിൽ കിടത്തി ആംബുലൻസിൽ കയറ്റി വേഗത്തിൽ തന്നെ ആംബുലൻസ് ഓടിച്ചു പോകുന്നുണ്ട്. ശർമ്മ വേഗത്തിൽ തന്നെ റിങ്കുവിനെ തന്റെ വീടിനകത്തേക്ക് കയറ്റി ഗേറ്റ് അടച്ചുകൊണ്ട് തന്റെ കാറുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് തിരിക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ ബാലചന്ദ്രൻ തന്റെ വീട്ടിലെത്തി ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോഴേക്കും കാണുന്നത് സിറ്റൗട്ടിന് താഴെ രക്തത്തിൽ കുളിച്ചത് കിടക്കുന്ന അലീനയുടെ ഷാളും രക്തവുമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നറിയാതെ ബാലചന്ദ്രൻ സംശയത്തോടെ എല്ലായിടവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചെന്ന് അമ്മയുടെ റൂം തുറന്ന് നോക്കുമ്പോഴേക്കും ഞാൻ ഇവിടെ കിടന്ന് ചത്തുപോയാലും ആരും അറിയില്ലേ എന്ന് മുത്തശ്ശി അവിടെ കിടന്ന് ഒച്ച വെക്കുന്നുണ്ടായിരുന്നു. ബാലനെ കണ്ട് ടെൻഷനോടെ ബാല, നീ ഇവിടെ ഉണ്ടായിരുന്നോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഞാൻ ആ പെങ്കൊച്ചിനെ എന്തുമാത്രം വിളിച്ചു, അതിനെന്നാ പറ്റിയേ എന്ന് മുത്തശ്ശി കരഞ്ഞോണ്ട് ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ അകത്തേക്ക് കയറി അമ്മ കരച്ചിലോ ബഹളമോ ഒച്ചയോ വല്ലതും കേട്ടായിരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയോ കേട്ടു, എന്നതാ ബാലാന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ ഒന്നും പറയാനാവാതെ നിക്കണ കണ്ട് അലീന എന്തിയെന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു ആംബുലൻസിന്റെ ശബ്ദം കേട്ടല്ലോ, ആരൊക്കെയോ വന്നല്ലോ ഈ വീട്ടില്. ബാല, നീ മനുഷ്യനെ തീ തീറ്റിക്കാതെ പറ എന്ന് മുത്തശ്ശി ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും ആരോ വീട്ടിൽ കയറി അലീനയെ ആക്രമിച്ചു എന്ന് ബാലൻ പറയണ കേട്ട് ആകെ ഞെട്ടലോടെ അവളെ അവളെ എന്നാ ചെയ്തിടാന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവയ്ക്ക് എന്നാ പറ്റിയേ, ഒന്ന് വേഗം പറയടാന്ന് മുത്തശ്ശി കരഞ്ഞോണ്ട് ചോദിക്കുമ്പോഴേക്കും അവളെ ആശുപത്രി കൊണ്ടുപോയേക്കുവാ, അമ്മ സമാധാനമായിട്ടിരിക്കെ, വൈജ ഇപ്പൊ വരും എന്ന് ബാലൻ പറയണ കേട്ട് മുത്തശ്ശി ആകെ ടെൻഷനോടെ സങ്കടത്തോടെ കിടക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി ഡോക്ടറെ വിളിച്ചു നോക്കുമ്പോഴേക്കും മിസ്റ്റർ ബാലചന്ദ്രൻ, നിങ്ങൾ ദേവമാതാ ഹോസ്പിറ്റലിലേക്ക് വരൂ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് പേഷ്യന്റ് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഞാൻ ഉടനെ എത്തിക്കൊള്ളാം ഡോക്ടറെ, അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ കത്രിക തട്ടി ബ്ലഡ് നല്ലവണ്ണം പോയിട്ടുണ്ട്, പേഷ്യന്റിന്റെ ബ്ലഡ് ഗ്രൂപ്പ് അറിയാമോന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ബ്ലഡ് ഗ്രൂപ്പ് തനിക്കറിയില്ലെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അതൊക്കെ നോക്കി വെക്കണ്ടേ, നിങ്ങളുടെ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്ന സെർവന്റ് അല്ലേ എന്ന് ഡോക്ടർ വഴക്ക് പറയുന്നുണ്ട്. അതെ ഡോക്ടർ, അത് ശരിയാണ്, റിയലി സോറി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും പേഷ്യന്റ് അൺകോൺഷ്യസ് ആയോണ്ട് ചോദിക്കാനും പറ്റില്ല. ഓക്കെ മിസ്റ്റർ ബാലചന്ദ്രൻ, ഞങ്ങൾ പേഷ്യന്റിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എടുക്കുകയാണ്, we shall try our best എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ശർമ്മ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.